Pathanamthitta യിലെ തണ്ണിത്തോട്ടിൽ പുഴയിലിറങ്ങിയും കരയ്ക്ക് കയറിയും കാട്ടാനകൾ. കല്ലാറിലാണ് കുട്ടിയാനയും ഇരണ്ടക്കെട്ട് സംശയിക്കുന്ന പിടിയാനയും നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇന്നലെ രാവിലെ പുഴയിലിറങ്ങിയ പിടിയാന 12 മണിക്കൂറുകൾക്ക് ശേഷം രാത്രി ഉൾവനത്തിലേക്ക് പോയിരുന്നു. ഇന്ന് രാവിലെ വീണ്ടും ആനകൾ കല്ലാറിലേക്ക് ഇറങ്ങുകയായിരുന്നു.
നിങ്ങൾ ആൾക്കാർ കയറിപ്പോ. ഓ തീ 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 നോക്കണം, തീ നോക്കണം. ആ വെച്ചോ വെച്ചോ വെച്ചോ. സൗണ്ട് സൗണ്ട്.
കല്ലാറ്റിൽ കുട്ടിയാന ആ പിടിയാനയ്ക്കൊപ്പം കടന്നു വരുന്നു. ഇന്ന് രാവിലെ ആന തിരികെ കയറി രാത്രി 7 മണി മുതൽ ഈ കല്ലാറ്റിൽ നിലയുറപ്പിച്ച് പിന്നീട് ഇന്ന് പുലർച്ചയോടുകൂടി കാട് കയറിയത്. അതിനുശേഷം കുട്ടിയാനയോടൊപ്പമായിരുന്നു ഈ പിടിയാന ഈ പുഴയിലേക്ക് രാവിലെ തിരികെ എത്തിയത്. ഒരു വശത്തെ കാടാണ്.
ഇറങ്ങിയിട്ട് പിന്നെ ഒരു 8-9 മണി വരെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് പോയി. പിന്നെ ഇന്നാണ് ഇപ്പോൾ ഇവിടെ ഇറങ്ങുന്നത്. താഴെ ഏതാനയാണെന്നറിയത്തില്ല. അത് ഇതാണെന്നാണ് അവർ പറയുന്നത്, ഫോറസ്റ്റുകാർ പറയുന്നത്. മിനിഞ്ഞാന്ന് രണ്ടാന, ഇന്നലെ ഒരാനയുള്ളായിരുന്നു താഴെ നിന്നത്, താഴെ വെള്ളത്തിൽ നിന്നത്. അത് ഇപ്പോൾ ഈ ചൂടുകൊണ്ട് വെള്ളം കുടിക്കാനൊക്കെ ഇറങ്ങുന്നതാണ്. എല്ലാവരൊക്കെ ഇറങ്ങുന്നുണ്ട്. എല്ലാ ഈ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ഇത് ഇത്രയും അടുത്ത് ആദ്യമാണ് നിൽക്കുന്നത്. മറ്റേ ആൾക്കാർ വരുമ്പോഴത്തേക്ക് ചാടി അങ്ങ് പോകും. ഇപ്പോൾ ആദ്യമാണ് ഇപ്പോൾ നിൽക്കുന്നത്.
Pathanamthitta തണ്ണിത്തോട്ടിലാണ് പുഴയിലിറങ്ങിയും കരയ്ക്ക് കയറിയും കാട്ടാനകൾ ഉള്ളത്. കല്ലാറിലാണ് കാട്ടാനയും കുട്ടിയാനയും കണ്ടെത്തിയത്. ആളുകൾ അല്പം പരിഭ്രാന്തിയിലാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അവിടെയുണ്ട്. ആനയെ കാട് കയറ്റാനുള്ള ശ്രമം നടക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. CK Abhilal വിവരങ്ങളുമായുണ്ട്.
അഭിലാൽ, ഇതിപ്പോഴും ഈ ആനകൾ ഇവിടെ തന്നെ തുടരുകയാണോ? കാട് കയറ്റാൻ ആയിട്ടുണ്ടോ?
വനമേഖലയാണ്. കല്ലാർ ഒഴുകുന്നതിന്റെ ഓരത്തുകൂടിയാണ് Pathanamthitta തണ്ണിത്തോട് പാത കടന്നു പോകുന്നത്. ജനവാസ മേഖല അവിടെ നിന്ന് ഏറെക്കുറെ അര കിലോമീറ്റർ മാറിയാണ്. തണ്ണിത്തോട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നും ഏറെക്കുറെ 100 മീറ്റർ മാത്രം അകലെയാണ് ആനത്താരയിൽ ഈ ആനകൾ പുഴയിൽ ക്യാമ്പ് ചെയ്തത്. ഇന്ന് രാവിലെ ആദ്യം പിടിയാനയും പിന്നീട് കുട്ടിയാനയും എത്തുകയായിരുന്നു. ശേഷം അരമണിക്കൂർ കഴിഞ്ഞ് വനത്തിലേക്ക് പോയ ആനകൾ വീണ്ടും എത്തിയതോടുകൂടി വനം വകുപ്പ് ജീവനക്കാർ പടക്കം പൊട്ടിച്ചതിനെ ഇപ്പോൾ കാട്ടിലേക്ക് കയറ്റിയിരിക്കുകയാണ്. ഇതിൽ പിടിയാനയ്ക്ക് എരണ്ടക്കെട്ട് സംശയിക്കുന്നതായാണ് കണക്കാക്കുന്നത്. കാരണം ഇന്നലെ രാവിലെ 9 മണിയോട് കൂടി എത്തിയ ആന രാത്രി 9 മണിയോട് കൂടിയാണ് പുഴയിലെ വെള്ളത്തിൽ നിന്നും പിന്നീട് കരയിലേക്ക് എത്തി വനത്തിലേക്ക് പോയത്. ഒരുപക്ഷെ ഈ എരണ്ടക്കെട്ടിനെ തുടർന്ന് ശരീരത്തിൽ അനുഭവപ്പെടുന്ന വേദനയ്ക്ക് നേരിയ ശമനം തേടി വെള്ളത്തിലേക്ക് ഇറങ്ങിയതാകാം. അതല്ലാതെ ഇത്രയും സമയം കാട്ടാന പുഴയിൽ നിലയുറപ്പിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് വനംവകുപ്പ് കണക്കാക്കുന്നത്. വനം വകുപ്പിന്റെ ഡോക്ടർമാർ ഇന്നലെ എത്തി കരയിൽ നിന്നും ആനയെ നിരീക്ഷിച്ചിരുന്നു. പക്ഷേ പകുതിയോളം മുങ്ങിയ നിലയിലായിരുന്നു എന്നതിനാൽ തന്നെ മറ്റ് കാര്യങ്ങൾ നോക്കി നിരീക്ഷിച്ച് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. ഇന്നും വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ ഡോക്ടർമാരും സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പ്രകടമായ ആരോഗ്യ പ്രശ്നങ്ങൾ ആദ്യകാഴ്ചയിലില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ആനത്താരയിൽ കൂട്ടമായി ആനകൾ എത്താറുണ്ട്. ഇന്നലെ എത്തിയ ആനയാണ് ഏറെ നേരം, ഏറെക്കുറെ 12 മണിക്കൂർ സമയം ഇവിടെ നിലയുറപ്പിച്ച ശേഷം കടന്നുപോയത്. പടക്കം പൊട്ടിച്ച് ആനകൾ എത്തിയാൽ അതിനെ തുരത്താൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങളുമായി നിൽക്കുന്നുണ്ട്. സമാന്തരമായി തന്നെ അതിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരിശോധിച്ച് പരിഹാരം കാണാനുള്ള നടപടികളിലേക്ക് പോകുമെന്നാണ് വനം വകുപ്പ് അറിയിച്ചിട്ടുള്ളത്.
വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ പ്രതികരണം കൂടി ലഭിക്കുന്നുണ്ട്, അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ വൈകിട്ടിറങ്ങിയ ആനയാണ്. ആനയും കുട്ടിയും കൂടെ ആറ്റിൽ വന്നിരുന്നു. നമ്മൾ വൈകുന്നേരം വരെ നിരീക്ഷിച്ചു, നമ്മൾ ബഹളം വെച്ചു. അത് ആന വെള്ളം കുടിച്ചിട്ട് തിരിച്ച് രാത്രി കയറിപ്പോയി. പക്ഷെ നമ്മൾ ഇന്നലെ രാവിലെ നോക്കാൻ 7:45 വീണ്ടും ആറ്റിൽ ഈ ആന നിൽക്കുന്നതായിട്ട് കണ്ടു. നമുക്ക് ചില അസ്വാഭാവികത തോന്നിയെങ്കിലും നമ്മൾ സ്റ്റാഫുകളെല്ലാം വന്ന് നിരീക്ഷിച്ചു. കുറേ നേരം കഴിഞ്ഞൊക്കെ സാധാരണ കയറിപ്പോണ്ട ആനയായിരുന്നു, കയറിപ്പോയില്ല. രാത്രി പിന്നെ ഒരു 10 മണിക്ക് ശേഷമാണ് കരയിലോട്ട് കയറി വളരെ വേഗത്തിൽ നടന്നു പോകുന്നത് കണ്ടു. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ പിന്നെ അത് പിന്നീട് രാത്രി കരയ്ക്ക് കയറി അങ്ങ് ആ കാട്ടിലോട്ട് പോയി. അപ്പോൾ ഇന്നലെ കുട്ടിയാന ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ വീണ്ടും ഒരു 9 മണിക്ക് ശേഷം ഈ കുട്ടിയാനെ വിളിച്ചുകൊണ്ട് തിരികെ വീണ്ടും ആറ്റിൽ വന്ന് സാധാരണ വെള്ളം കുടിച്ചിട്ട് പോകേണ്ട ആനയാണ്. എന്താണെന്നറിയില്ല, ഇത് കുറേ സമയം കൊണ്ട് നിലയുറപ്പിക്കുന്നു. നമ്മൾ വീണ്ടും ജനവാസ മേഖല ഇത്ര അടുത്തങ്ങനെ വന്നാൽ ആൾക്കാരെ കണ്ട ഭയത്തിൽ തിരിച്ചു പോകേണ്ടതാണ്. ഇല്ല, നിലവിൽ യാതൊരു ആരോഗ്യ പ്രശ്നങ്ങൾ, അത് രാവിലെ ആറ്റിൽ നന്നായി മൂത്രമൊഴിക്കുന്നുണ്ട്. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അങ്ങനെ വരാൻ സാധ്യതയില്ല. നമ്മുടെ ഒരു പ്രായോഗിക പരിജ്ഞാനമാണ്.
നിങ്ങൾ ആൾക്കാർ കയറിപ്പോ. തീ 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 നോക്കണം, തീ നോക്കണം. ആ വെച്ചോ വെച്ചോ വെച്ചോ. സൗണ്ട് സൗണ്ട്.
കല്ലാറ്റിൽ കുട്ടിയാന ആ പിടിയാനയ്ക്കൊപ്പം കടന്നു വരുന്നു. ഇന്ന് രാവിലെ ആന തിരികെ
Pathanamthitta തണ്ണിത്തോടാണ് പുഴയിലിറങ്ങിയും കരയ്ക്ക് കയറിയുമായി കാട്ടാനയും കുട്ടിയുമുള്ളത്. ആരോഗ്യ പ്രശ്നം കാര്യമായി കാണുന്നില്ല എന്ന്.
ഉണ്ട്, അവര് കയറി തിരികെ പോയി. 12 മണിക്കൂർ നേരം അവിടെ സ്ഥലത്തുണ്ടായിരുന്നു. ആകെ പരിഭ്രാന്തി പരത്തിയിരുന്നു. ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം, അതുകൊണ്ടായിരിക്കാം ഈ ആളുകളെ കണ്ടിട്ടൊന്നും തിരികെ പോകാത്തത് എന്നുള്ളതാണ് അവിടുന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നത്.